സിനിമാ ആസ്വാദകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ചിത്രമാണ് empuraan. പൃഥ്വിരാജ് സംവിധാനം നിർവഹിക്കുന്ന സിനിമയുടെ റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ട്രെയിലറിനായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ. ഇപ്പോഴിതാ ആവേശം ഒട്ടും കുറയ്ക്കാതെ പുത്തൻ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് സംവിധായകൻ. മറ്റൊന്നുമല്ല, നാം എല്ലാവരും ആവേശത്തോടെ കാത്തിരിക്കുന്ന എമ്പുരാന്റെ ട്രെയിലർ വിശേഷം തന്നെയാണ്. മാത്രമല്ല, ട്രെയിലറിലൂടെ എമ്പുരാനിലെ മറ്റൊരു വമ്പൻ സർപ്രൈസ് കൂടി വെളിപ്പെടുത്തുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. സാക്ഷാൽ rajinikanth ആണ് empuraan trailer ആദ്യമായി കണ്ടിരിക്കുന്നത്. എമ്പുരാന്റെ ട്രെയിലർ കണ്ട് rajinikanth തന്നെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. പിന്നെ പറയണോ, ആരാധകർക്ക് മുന്നിലേക്ക് ട്രെയിലർ എത്തുമ്പോൾ അത് എത്രത്തോളം വലിയ പൂരമായിരിക്കുമെന്ന്. empuraan trailer 21-ാം തീയതി വൈകിട്ട് 6-നാണ് എത്തുകയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതിലും ഒരു സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ട് പൃഥ്വിരാജ്. കാരണം എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫറിന്റെ ട്രെയിലർ എത്തിയത് ഇതേ ദിവസമാണ്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് ചെന്നൈയിലെത്തിയാണ് രജനീകാന്തിനെ empuraan trailer കാണിച്ചത്. മാർച്ച് 27-നാണ് empuraan വേൾഡ് വൈഡായി തിയേറ്ററുകളിലും എത്തുന്നത്. രാവിലെ 6-നാണ് ഷോ ആരംഭിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായി പാൻ ഇന്ത്യൻ തലത്തിൽ ചർച്ചയായിരിക്കുന്ന empuraan ആദ്യ ദിനം 12 കോടി നേടി വിജയ് ചിത്രം ലിയോയെ മറികടക്കുമോ എന്നാണ് ഇനി ആരാധകർ ഉറ്റുനോക്കുന്നത്. 3 മിനിറ്റ് ദൈർഘ്യമുള്ള സിനിമയുടെ ട്രെയിലറിൽ വലിയ സർപ്രൈസ് തന്നെയാണ് അണിയറ പ്രവർത്തകർ ഒരുക്കി വെച്ചിരിക്കുന്നത്. അബ്രാം ഖുറേഷിയായുള്ള മോഹൻലാലിന്റെ രണ്ടാം പകർന്നാട്ടം കാണാൻ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അതേസമയം മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യ ഐമാക്സ് റിലീസിന് ഒരുങ്ങിയിരിക്കുകയാണ് empuraan. സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ഐമാക്സും മലയാള സിനിമയും തമ്മിലുള്ള ദീർഘവും മഹത്തരവുമായ ഒരു ബന്ധത്തിന്റെ തുടക്കമായിട്ടാണ് ഇതിനെ കാണുന്നതെന്നും പൃഥ്വിരാജ് പറഞ്ഞു. കേരളത്തിനു പുറത്തും സിനിമയ്ക്ക് റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കാൻ പറ്റുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. മാർച്ച് 27-ന് രാവിലെ 6 മണി മുതൽ സിനിമയുടെ പ്രദർശനം ആരംഭിക്കും. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന empuraan നിർമ്മിച്ചിരിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസ്, ശ്രീ ഗോകുലം മൂവീസ് എന്നിവയുടെ ബാനറിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ്. 3 ഭാഗങ്ങളിലായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് empuraan. ഓവർസീസിൽ ബുക്കിംഗ് ആരംഭിച്ച ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.